വാഹനങ്ങൾ ചീറിപ്പായുന്ന റോഡിൽ നിന്ന് പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ച കാവൽ മാലാഖയെ കണ്ടെത്തി. പൊന്നാനി സ്വദേശി മുഷീറുദ്ദീനാണ് രക്ഷകനായി അവതരിച്ചത്. ഉപ്പയെ ആശുപത്രിയിൽ എത്തിച്ച് സന്ദർശിച്ച് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. അബുദാബിയിൽ നിന്ന് നാട്ടിലെത്തിയ അന്നു തന്നെയാണ് മുഷീർ കുഞ്ഞിന് രക്ഷകനായത്.
കഴിഞ്ഞ ദിവസം കൊപ്പത്തുണ്ടായ സംഭവം. തിരക്കേറിയ റോഡിലേക്ക് പിഞ്ചുകുഞ്ഞിറങ്ങിയ നടുക്കുന്ന ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടിരുന്നതാണ്. ആ പിഞ്ചുകുഞ്ഞിനെ രക്ഷിച്ച് സുരക്ഷിതമായി വീട്ടിലെത്തിച്ച മനുഷ്യസ്നേഹിയെയാണ് എല്ലാവരും അന്വേഷിച്ചിരുന്നത്. പൊന്നാനി സ്വദേശി മുഷീറുദ്ദീനാണ് കുഞ്ഞിനെ രക്ഷിച്ച കാവൽ മാലാഖയെന്ന് തിരിച്ചറിഞ്ഞു. ഹൃദ്രോഗിയായി പെരിന്തൽമണ്ണ ഇ എം എസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഉപ്പയെ സന്ദർശിച്ച് മടങ്ങും വഴി കൊപ്പത്തെത്തിയപ്പോഴാണ് കുഞ്ഞ് റോഡിലേക്ക് ഇറങ്ങി വരുന്നത് കണ്ടത്. മുമ്പോട്ട് പോയ കാർ നിർത്തിച്ച് തിരിച്ചുവന്ന് കുഞ്ഞിനെ എടുത്ത് വീട്ടിലെത്തിക്കുകയായിരുന്നു.
പെരിന്തൽമണ്ണ കൊപ്പം കഴിഞ്ഞതിന് ശേഷമാണ് യാദൃശ്ചികമായിട്ട് ഈ കുട്ടിയെ ഞങ്ങൾ കാണുന്നത്. അപ്പോൾ കണ്ടപാടെ ഞങ്ങൾ കാറ് നിർത്തി റിവേഴ്സ് എടുത്ത് ആ കുട്ടിയെ വീട്ടിലാക്കുകയാണ് ചെയ്തത്. ആദ്യം ഡ്രൈവ് ചെയ്യുന്നവനാണ് കണ്ടത്. മറ്റുള്ള വാഹനങ്ങളൊക്കെ അതിൽ പാസ് ചെയ്യുന്നുണ്ടെങ്കിലും അവർ ശ്രദ്ധിക്കുന്നില്ല.
കുഞ്ഞിന്റെ ഉമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കുട്ടി ഇറങ്ങിപ്പോകാതിരിക്കാൻ കസേര വീടിന് മുൻവശത്ത് വെച്ചിരുന്നെങ്കിലും അടുക്കള ഭാഗം വഴി കുട്ടി പുറത്തിറങ്ങിയത് കണ്ടില്ലെന്നാണ് ഉമ്മ മുഷീറിനോട് പറഞ്ഞത്. വീട്ടിലിരുന്ന കുഞ്ഞിനെ റോട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് നൽകിയപ്പോൾ ആ ഉമ്മ ഞെട്ടിത്തരിച്ചിരിക്കുകയായിരുന്നെന്നും മുഷീർ പറഞ്ഞു.
വീട്ടിൽ ചെന്നപ്പോൾ ആ കുട്ടീൻ്റെ അടുത്ത് ആ കുട്ടിയുടെ ഉമ്മയുടെ കൈ കൊടുത്തപ്പോൾ ഉമ്മ ഭയങ്കര ഷോക്കേറ്റ് പോയി. കുട്ടി കളിച്ചുകൊണ്ട് കളിച്ച് കളിച്ചിട്ട് റോട്ടിലെത്തിയതാണ്. വീട് കുറച്ച് അകലാണ്, കുറച്ചും കൂടി വരാൻ.
വീടും റോഡും.
റോഡും കൂടി കുറച്ച് അകലാണ്.
പൊന്നാനി ഹാർബർ ഫിഷറീസ് ഫ്ളാറ്റിലാണ് മുഷീറുദ്ദീനും കുടുംബവും താമസം. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ച ഇരുപത്തൊന്നുകാരനായ മുഷീറുദ്ദീൻ കുടുംബത്തിലെ പ്രാരാബ്ധം കാരണം അബുദാബിയിൽ വിസിറ്റ് വിസയിൽ ജോലി അന്വേഷിച്ചു പോയിരുന്നു. ജോലി ലഭിക്കും മുൻപ് തന്നെ ഉപ്പയ്ക്ക് സുഖമില്ലാത്തതിനാൽ പെട്ടെന്ന് തിരിച്ചു പോന്നു. മൂന്ന് വർഷം മുൻപത്തെ കടലാക്രമണത്തിൽ ആകെയുണ്ടായിരുന്ന വീട് കടലെടുത്ത ശേഷം രണ്ടു വർഷം മുൻപാണ് പുനർഗേഹം ഫ്ളാറ്റിലേക്ക് താമസം മാറിയത്.